Adhir Ranjan ചൗധരിയെ അറിയില്ലേ? ലോക്സഭയിൽ കോൺഗ്രസിൻ്റെ കക്ഷി നേതാവായിരുന്ന ആൾ. മമതയ്ക്കെതിരായ പോരാട്ടത്തിന് ബംഗാളിൽ നേതൃത്വം നൽകിയത് അധീർ രഞ്ജൻ ചൗധരിയായിരുന്നു. പശ്ചിമ ബംഗാളിലെ കോൺഗ്രസിനെ നെടുകെ പിളർത്തി, നെടുകെയല്ല ഭൂരിഭാഗത്തിനെയും കൊണ്ട് സ്വന്തം പാർട്ടി ഉണ്ടാക്കിയ മമത കോൺഗ്രസിനെ ബംഗാളിൽ ഏതാണ്ട് ഇല്ലാതാക്കിയിരുന്നു. അപ്പോൾ ബംഗാളിൽ കോൺഗ്രസിന് മേൽവിലാസമുണ്ടാക്കി കൊടുക്കാൻ യത്നിച്ചയാളാണ് അധീർ രഞ്ജൻ ചൗധരി. ഇപ്പോൾ മുഖ്യമന്ത്രി മമതയുടെ സമ്മർദ്ദത്തിന് വഴങ്ങി PCC president പദവിയിൽ നിന്ന് അധീർ രഞ്ജനെ കോൺഗ്രസ് മാറ്റിയിരിക്കുന്നു. പശ്ചിമ ബംഗാളിലെ കോൺഗ്രസിന് താക്കോൽ ഇനി ഹൈക്കമാൻഡിൻ്റെ കയ്യിലായിരിക്കില്ല, മമതയുടെ കയ്യിലായിരിക്കും. പകരക്കാരനായി ഏതോ ശുഭാങ്കർ ദാസിനെ കോൺഗ്രസ് PCC അധ്യക്ഷനായി നിയമിച്ചിരിക്കുന്നു. ബംഗാളിൽ നേരത്തെയും കോൺഗ്രസുമായി കൂടാൻ മമത തയ്യാറായിരുന്നു. ഒന്നോ രണ്ടോ സീറ്റ് കോൺഗ്രസിന് വിട്ടുകൊടുക്കാൻ അവർ തയ്യാറായിരുന്നു. എന്നാൽ അധീർ രഞ്ജനാണ് മമതയ്ക്കെതിരെ ശക്തമായ നിലപാടെടുത്തത്. മമതയ്ക്ക് പകരം CPM-ഉമായി സഖ്യമുണ്ടാക്കാനാണ് അധീർ രഞ്ജൻ തീരുമാനിച്ചത്. അതോടെ ദേശീയതലത്തിൽ കോൺഗ്രസും മമതയും ഒരുമിച്ച് ഇന്ത്യ സഖ്യത്തിലാണെങ്കിലും ബംഗാളിൽ അവർ പരസ്പരം ഏറ്റുമുട്ടുകയാണ് ചെയ്തത്. ബംഗാളിൽ കോൺഗ്രസ് മമതാ സഖ്യത്തിന് തടസ്സം അധീർ രഞ്ജനാണെന്ന് മമത എപ്പോഴും കുറ്റപ്പെടുത്താറുണ്ടായിരുന്നു. 2011 ഇടതുപക്ഷ ഭരണത്തെ തകർത്താണ് Mamata Banerjee അധികാരത്തിലേറിയത്. വാജ്പേയി മന്ത്രിസഭാകാലത്ത് മമത BJP സഖ്യത്തിൽ മന്ത്രിയുമായിരുന്നു. എന്നാൽ മമതയ്ക്ക് ഒരിക്കലും CPM-ഉമായി സഹകരിക്കാൻ കഴിയില്ല. ദേശീയ തലത്തിൽ CPM India മുന്നണിയിലുണ്ടെങ്കിലും ബംഗാളിൽ CPM-നെ കൂട്ടില്ലെന്ന നിലപാടിലായിരുന്നു മമത. ബംഗാളിൽ തൃണമൂൽ കോൺഗ്രസ് നേതാക്കൾ ഉൾപ്പെട്ട കോടിക്കണക്കിന് രൂപയുടെ അഴിമതി കേസുകളൊക്കെ എടുത്തുകാട്ടിയായിരുന്നു കഴിഞ്ഞ തെരഞ്ഞെടുപ്പിൽ അധീർ രഞ്ജന്റെ പ്രചരണം. പശ്ചിമ ബംഗാളിലെ മമതാ സർക്കാരിൻ്റെ ദുർഭരണത്തിനെതിരായും എതിരാളികളെ കായികമായി ഇല്ലാതാക്കുന്ന നിലപാടിനെതിരായും അധീർ രഞ്ജൻ ശക്തിയായി നിലകൊണ്ടു. അധീർ ലോക്സഭയിലെ കോൺഗ്രസ് നേതാവായിരുന്നപ്പോൾ രാജ്യസഭയിൽ ആ പദവി വഹിച്ചിരുന്നത് മല്ലികാർജുൻ ഖാർഗെയായിരുന്നു. എന്നാൽ ഖാർഗെ നെഹ്റു കുടുംബത്തിൻ്റെ ഭക്തനും സോണിയയുടെയും രാഹുലിൻ്റെയും സ്വന്തക്കാരനുമായിരുന്നു. മമത പലപ്പോഴും രാഹുലിനോടും പാർട്ടി പ്രസിഡന്റായ ഖാർഗെയോടും അധീർ രഞ്ജനെക്കുറിച്ചുള്ള പരാതി പറഞ്ഞിരുന്നു. എന്നാൽ മമതയുമായുള്ള സഖ്യം ബംഗാളിൽ ദുർബലമായ കോൺഗ്രസിനെ നാമാവശേഷമാക്കുമെന്നായിരുന്നു അധീറിൻ്റെ വാദം. 2011 ഇരു പാർട്ടികളും ഒന്നിച്ച് മത്സരിച്ചതിൻ്റെ ദുരിതം അദ്ദേഹം ഓർമ്മിപ്പിച്ചു. സഖ്യമുണ്ടായിട്ട് കൂടി അന്ന് തൃണമൂൽ ഗുണ്ടകൾ കോൺഗ്രസ് പ്രവർത്തകരെ ആക്രമിച്ചു. തങ്ങളുടെ MLA-മാരെ വരെ പ്രലോഭിപ്പിച്ച് തൃണമൂലിൽ ചേർത്തു. അതിന് നിൽക്കാത്തവരെ കള്ളക്കേസിൽ കുടുക്കി. ബംഗാളിൽ തൃണമൂലുമായി സഖ്യമുണ്ടാക്കുന്നത് കോൺഗ്രസിന് ക്ഷീണമേ ഉണ്ടാക്കൂ എന്നും പാർട്ടിയുടെ പ്രതിച്ഛായയെ അത് ബാധിക്കുമെന്നും അധീർ സോണിയയോടും രാഹുലിനോടും പലതവണ പറഞ്ഞിരുന്നു. തൃണമൂൽ എന്ന് പറഞ്ഞാൽ അഴിമതിയും ഗുണ്ടായുസവുമാണ്, ദുർഭരണമാണെന്ന് അധീർ പറയുന്നു. ബംഗാൾ നിയമസഭാ തെരഞ്ഞെടുപ്പിൽ സീറ്റൊന്നും കിട്ടിയിട്ടില്ലെങ്കിലും നല്ല അണികൾ പാർട്ടിക്കുണ്ട്. പ്രത്യേകിച്ച് മൂർഷിദാബാദ്, മാൾഡ, നാദിയ, ദക്ഷിൺ ദിനാജ്പൂർ, ബീർഭും തുടങ്ങിയ ജില്ലകളിൽ. നമ്മൾ പാർട്ടിയെ വളർത്തണം, അടിത്തറ ശക്തിപ്പെടുത്തണം, തൃണമൂലിനും BJPക്കും ബദലായ രാഷ്ട്രീയ ശക്തിയായി വളർന്നു വരണം എന്നതാണ് അധീർ പറഞ്ഞിരുന്നത്. മമതയുടെ ആവശ്യപ്രകാരം കേന്ദ്ര നേതൃത്വം പലപ്പോഴും മമതയ്ക്കെതിരെ വിമർശനം കുറയ്ക്കണമെന്ന് അധീർ രഞ്ജനോട് പറഞ്ഞിരുന്നു. എന്നാൽ അദ്ദേഹം അത് ചെവിക്കൊണ്ടില്ല.
അധീർ രഞ്ജന്റെ മണ്ഡലമായ ബർഹാംപൂരിൽ നല്ലൊരു ശതമാനം മുസ്ലിം വോട്ടർമാരുണ്ട്. മമതയാകട്ടെ ഗുജറാത്തി മുസ്ലിമായ ക്രിക്കറ്റർ യൂസഫ് പഠാനെയാണ് തൃണമൂൽ സ്ഥാനാർത്ഥിയായി ബർഹാംപൂരിൽ നിർത്തിയത്. മുർഷിദാബാദ് ജില്ലയിലെ നബാഗ്രാം മണ്ഡലത്തിൽ നിന്ന് 96-ൽ ആദ്യമായി MLA ആയ അധീർ രഞ്ജൻ 1999-ലാണ് ആദ്യമായി ലോക്സഭയിലേക്ക് ബർഹാംപൂരിൽ നിന്ന് ജയിക്കുന്നത്. 2004-ലും 2009-ലും 2019-ലും അധീർ അവിടെ നിന്ന് ജയിച്ചു. ഇത്തവണ 85,000 വോട്ടുകൾക്കാണ് യൂസഫ് പഠാനോട് അധീർ തോറ്റത്. 2019-ൽ കോൺഗ്രസ് 42 ലോക്സഭാ സീറ്റിൽ രണ്ടെണ്ണം മാത്രമാണ് കോൺഗ്രസിന് കിട്ടിയത്. എന്നാൽ 5.61% വോട്ടുണ്ടായിരുന്നു. ഇത്തവണ, അതായത് 2024-ൽ അത് 2 സീറ്റ് എന്നത് ഒരു സീറ്റായി കുറഞ്ഞു. 5.61% വോട്ടുണ്ടായിരുന്നത് 4.68% കുറഞ്ഞു. 2014-ൽ കോൺഗ്രസിന് 4 സീറ്റുണ്ടായിരുന്നു, 10% വോട്ടും. 2009-ൽ തൃണമൂലുമായി കൂട്ടുചേർന്ന് മത്സരിച്ചപ്പോൾ 6 സീറ്റും 13.45% വോട്ടും കിട്ടിയിരുന്നു. 2011-ലെ നിയമസഭാ തെരഞ്ഞെടുപ്പിൽ തൃണമൂലുമായി സഖ്യത്തിൽ കോൺഗ്രസിന് 42 സീറ്റാണ് കിട്ടിയിരുന്നത്. 42 MLA-മാർ കോൺഗ്രസുകാരായി ഉണ്ടായിരുന്നു. വോട്ട് ശതമാനം 9.09. പക്ഷേ കോൺഗ്രസ് MLA-മാർ പലപ്പോഴായി തൃണമൂൽ കോൺഗ്രസിലേക്ക് ചേക്കേറി. 2021-ലെ നിയമസഭാ തെരഞ്ഞെടുപ്പിൽ CPM-ഉം കോൺഗ്രസും ഒരുമിച്ച് മത്സരിച്ചു. ആർക്കും ഒരു സീറ്റും ബംഗാളിൽ കിട്ടിയില്ല. കോൺഗ്രസിന് കിട്ടിയത് 2.93% വോട്ട് മാത്രം. അതെ, കോൺഗ്രസ് ബംഗാളിൽ ദുർബലമായിക്കൊണ്ടേയിരിക്കുന്നു. ഇനി ബംഗാളിൽ കോൺഗ്രസ് ഇല്ലാതായാലും മമത മുന്നണി വിടരുതെന്നാണ് കോൺഗ്രസ് ദേശീയ നേതൃത്വത്തിൻ്റെ തീരുമാനം. അതിനവർ PCC പ്രസിഡന്റിനെ വരെ ബലി കൊടുത്തു. ഇനി മറ്റാർക്കെങ്കിലും വേണ്ടി അവർ കോൺഗ്രസ് അധ്യക്ഷൻ ഖാർഗെയെ വരെ ബലി കൊടുക്കാൻ മടിക്കില്ല.